കേരള കോൺഗ്രസ് എമ്മിന്റെ പോഷക വിഭാഗമായ ദളിത് ഫ്രണ്ട്-എം പൂഞ്ഞാർ നിയോജക മണ്ഡലം കൺവെൻഷനും വിവിധ രംഗങ്ങളിൽ മികവ് പ്രകടിപ്പിച്ച പ്രതിഭകളെ ആദരിക്കലും ആഗസ്റ്റ് പത്താം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വി വി സോമന്റെ അധ്യക്ഷതയിൽ ചേരുന്ന കൺവെൻഷൻ കേരള കോൺഗ്രസ്-എം വൈസ് ചെയർമാനും ഗവൺമെന്റ് ചീഫ് വിപ്പുമായ doctor N Jayaraj M L A ഉദ്ഘാടനം ചെയ്യും. Advocate Sebastian Kulathunkal M L A മുഖ്യ പ്രഭാഷണം നടത്തും.
പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയാണ് കേരള ദളിത് ഫ്രണ്ട്. കെ എം മാണി സാറിൻ്റെ കാലം മുതൽ ഈ പാർട്ടിയിലെ അവിഭാജ്യ പോഷക സംഘടനയായി കേരള ദളിത് ഫ്രണ്ടിനെ നിർത്തുവാനായിട്ട് എന്ന് മാണി സാർ ശ്രമിച്ചിട്ടുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പോരാടുവാനായിട്ട് എന്നും കേരള കോൺഗ്രസ് പാർട്ടി മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഒരിക്കൽ വനിതയായിരുന്നു. കേരള കോൺഗ്രസ് പാർട്ടി മത്സരിപ്പിച്ച കടുത്തുരുത്തി ഡിവിഷനിൽ മത്സരിപ്പിച്ച ദളിത് സ്ത്രീയായ അജിത രജീഷിനെ ജയിപ്പിച്ച് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാക്കിയ പാരമ്പര്യമുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി.
പുതിയതായി ദളിത് ഫ്രണ്ട് എമ്മിലേക്ക് കടന്നുവന്ന അംഗങ്ങളെ കേരള കോൺഗ്രസ്-എം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത് മെമ്പർഷിപ്പ് നൽകി സ്വീകരിക്കും. കേരള കോൺഗ്രസ്-എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി അഗസ്തി, ദളിത് ഫ്രണ്ട്-എം സംസ്ഥാന പ്രസിഡന്റ് ഉഷാലയം ശിവരാജൻ, ജില്ലാ പ്രസിഡന്റ് രാമചന്ദ്രൻ അള്ളുപുറം, സംസ്ഥാന സെക്രട്ടറി രാജു കുഴിവേലിയിൽ, ജനപ്രതിനിധികളായ T J Mohanan, K P Sujeelan, K S Mohanan, P P Sukumaran, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സണ്ണി കുറ്റുവേലിയിൽ, ശ്രീകുമാർ പറത്താനം, നിയോജകമണ്ഡലം secretary K P Reji, vice president Ashokan Pathalil, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാജു കുന്നുംപുറം തുടങ്ങിയവർ പ്രസംഗിക്കും. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പുകൾ മുഖേന നൽകുന്ന വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾ അടക്കമുള്ള വികസന പദ്ധതികൾ സംബന്ധിച്ചും ജനകീയ ആനുകൂല്യങ്ങൾ സംബന്ധിച്ചുമുള്ള വിശദീകരണവും കൺവെൻഷനിൽ ഉണ്ടാകും.
പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് ഈ കഴിഞ്ഞ ഒമ്പത് വർഷം ഈ സർക്കാർ നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്കറിയാം, പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഒരുപാട് കോളനികൾ, പട്ടികവർഗ മേഖലയിലെ കോളനികൾ കേന്ദ്രീകരിച്ച് ഇനിയും ഒട്ടനവധി വികസനങ്ങൾ കടന്നു ചെല്ലുവാനുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യുന്നതിനും അവരുടെ നിലവാരം ഉയർത്തുന്നതിനും വേണ്ടി ആണ് നമ്മൾ ഈ നിയോജകമണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മലയോര മേഖലയിലെ ഒട്ടനവധി പ്രശ്നങ്ങൾ പരിഹരിച്ച നമ്മുടെ ബഹുമാന്യനായ advocate Sebastian Kulathunkal M L A അദ്ദേഹമാണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നതും.
ദളിത് ഫ്രണ്ട് ഭാരവാഹികളായ സുരേഷ് ബാബു മുട്ടപ്പള്ളിയിൽ, സച്ചിൻ സുനിൽ, സുനിൽ കുമാർ മൂലക്കയം, ശോഭന കലാധരൻ, ബെന്നു പെരിഞ്ചിറ, ബിന്ദു മടുക്ക, ബിജു പുലിക്കുന്ന്, വിഷ്ണു എരുമേലി, ലീലാമ്മ കുട്ടപ്പൻ, മനോജ് സുകുമാരൻ, രമേശ് ഇരുമ്പുന്നിക്കര, E D Kuttappan, Mylachami Karuppayya, Sudha M R, Praveen Koovappally തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകും. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ദളിത് ഫ്രണ്ട് എം പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വി വി സോമൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സജി കുറ്റിവേലിയിൽ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പി ടി അശോകൻ, നിയോജക മണ്ഡലം കമ്മിറ്റി അംഗം രഞ്ജിത്ത് ഇ ടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.